നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് രവീന്ദ്രനെ കാണാനായിട്ട് ആകാശ് ചെന്നു. രവീന്ദ്രനുമായിട്ട് സംസാരിക്കണ സമയത്ത് രവീന്ദ്രനോട് ആകാശ് പറഞ്ഞു, അല്ലങ്കളെ, അത് പിന്നെ ആ കൃഷ്ണമംഗലംകാരുമായിട്ട് ഒരു കൂട്ട് വേണമായിരുന്നോ? അതെന്താ ആകാശ് അങ്ങനെ പറഞ്ഞ? അല്ല, അതത്ര ശരിയായ കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു പക്ഷേങ്കിൽ ഈ കാര്യങ്ങളൊക്കെ മീനാക്ഷി അറിഞ്ഞിട്ടുണ്ടല്ലോ, അവൾക്ക് സഹിക്കാൻ പറ്റില്ലായിരിക്കും. അങ്ങനെയൊക്കെ നോക്കി ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ? അല്ല, അവൾ എന്നെ കുറ്റപ്പെടുത്തുമായിരിക്കും അങ്കളെ. അവളെ കുറ്റപ്പെടുത്തിയാലും അതൊന്നും പ്രശ്നമുള്ള കാര്യമല്ല. നീ ധൈര്യമായിട്ടിരിക്കുക. നിനക്ക് നല്ലൊരു ജീവിതം തുടങ്ങാൻ വേണ്ടിയിട്ടല്ലേ ഞാൻ ഈ കിടന്ന് കഷ്ടപ്പെടുന്നേ. നീ എന്താ അത് കാണാത്തെ? എന്നാലും അത് വേണ്ടായിരുന്നു. കാരണം ആ കൃഷ്ണമംഗലംകാരൻ ഞങ്ങളും തമ്മിൽ മുമ്പ് തൊട്ട് ബദ്ധ ശത്രുക്കളാന്നുള്ള കാര്യം അങ്കിളിനറിയാവുന്നല്ലേ. അപ്പൊ അവരുമായിട്ട് കൂട്ടുകൂടി ഞാൻ ഈ കാര്യങ്ങളൊക്കെ ചെയ്തെന്ന് അറിഞ്ഞാല് എന്തോ എനിക്കത് ഒട്ടും അങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. ദേ ആകാശേ, നമ്മൾ ചില കാര്യങ്ങളൊക്കെ കുറച്ച് വിട്ടുവീഴ്ച ചെയ്യണം, എങ്കിലോ നമുക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. അല്ല, എന്നും പരിപ്പും കടലയൊക്കെ പൊതിഞ്ഞ് ഗോമതി സ്റ്റോഴ്സിൽ ഇരിക്കാനാണോ ആകാശിന്റെ പുറപ്പാട്? അങ്ങനെയാണെങ്കിൽ എനിക്ക് പ്രശ്നമില്ല. ഇനിയിപ്പം അല്ലാതെ ഒരു ഉയർച്ച ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുവാണെങ്കിൽ ഞാൻ പറയുന്ന അനുസരിച്ചേ മതിയാവൂ. അല്ല, ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പം മീനാക്ഷിക്ക് സഹിക്കാൻ പറ്റില്ല. കാരണം ഞാൻ മീനാക്ഷിയോട് ചെയ്യുന്ന ചതിയല്ലേ. അവള് പറയില്ലേ ഞാൻ ഇത്ര ക്രൂരനായി പോയെന്ന്. അവൾ എൻ്റെ മോളല്ലേ, അവളുടെ ജീവിതം സുരക്ഷിതമാക്കുക എന്നുള്ളത് എൻ്റെ ഒരു കടമയും കൂടെ. അതുകൊണ്ടാണ് ഞാൻ ആകാശിനോട് ഈ കാര്യങ്ങളൊക്കെ പറയണേ. ആകാശിനറിയാലോ അവൾക്ക് നല്ല ഉദ്യോഗം കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ആകാശിനോ, അപ്പൊ ആകാശിന്റെ സ്ഥിതിയൊന്ന് മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടാ ഒരു കടയിട്ട് തരാന്ന് വിചാരിച്ചേ. ഇനിയിപ്പം ഇന്നല്ലെങ്കിൽ നാളെ നിനക്ക് ചെലവുകൾ കൂടത്തുള്ളൂ, കുറഞ്ഞു വരത്തില്ല. നിനക്ക് പിടിച്ചു നിൽക്കണ്ടേ? അല്ലാതെ ഗോമതി സ്റ്റോഴ്സ് ബാലൻ തരുന്ന നക്കാപ്പിച്ച പൈസ കൊണ്ട് നിനക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുമോ? ആകാശം ഒന്നും കൂടെ എത്തും പിടിയും കിട്ടിയില്ല. ആകാശ് പേടിക്കണ്ട, ഇതിന്റെ പേരിൽ അധികം പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. അല്ല, മിനിസ്റ്റർക്കൊക്കെ കംപ്ലൈന്റ് കൊടുത്ത് അവൾക്ക് ട്രാൻസ്ഫർ വാങ്ങിക്കാന്ന് പറഞ്ഞാൽ അതിനകത്തൊന്നും വലിയ കഥയില്ല ആകാശേ. ഒരു പരാതി കൊടുത്ത് ട്രാൻസ്ഫർ മേടിച്ചാലും അതിനകത്തിപ്പോ എന്താ പ്രശ്നം, ധൈര്യമായിട്ടിരിക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആകാശിനെ ഒന്ന് സമാധാനിപ്പിക്കുക. എന്നാലും ആകാശിന്റെ ഉള്ളിലൊരു കുറ്റബോധം, താൻ മീനാക്ഷിയോട് ചെയ്യുന്ന തെറ്റാണെന്നൊരു ചിന്ത. പക്ഷെ സ്വന്തം അച്ഛൻ പോലും മീനാക്ഷിക്കെതിരാ നിൽക്കുന്നേ. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ ആകാശുണ്ട് സമാധാനമുണ്ട്. ഇതേ സമയത്ത് അലോകിന്റെ അടുത്തേക്ക് അച്യുതനും രാശ്രീയും കൂടെ വന്നു. അലോകിനോട് ചോദിച്ചു, എടാ എന്താ എടാ കാര്യങ്ങളൊക്കെ? അവൾ എന്ത് പറഞ്ഞു? അമ്മേ, അവൾക്ക് വിവാഹത്തിന് സമ്മതമെന്ന് അറിയിച്ചു. അല്ല, നിങ്ങൾ രണ്ടും കൂടെ ആ റെസ്റ്റോറന്റിൽ സംസാരിച്ചിരിക്കണേ, വേറെ ആരെങ്കിലും കണ്ടായിരുന്നോ? വേറെ ആരും കണ്ടിട്ടൊന്നും ഇല്ലാന്ന് തോന്നേ. സൂക്ഷിച്ചും കണ്ടും വേണം. അറിയാലോ, ദേവമംഗലംകാരെങ്ങാനും ഈ കാര്യത്തെക്കുറിച്ച് അറിഞ്ഞ അതോടുകൂടി തീർന്നു. എൻ്റെ അമ്മേ, ഇപ്പൊ പഴയതുപോലെ ഒന്നുമല്ല, അപ്പച്ചിക്ക് വലിയ സംശയങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. അൻസരയുടെ മേലില് സംശയമൊക്കെ മാറിയെന്നാ തോന്നേ. എടാ അതല്ല, ഇനിയിപ്പം നമ്മളെങ്ങാനും ഗോമതിയെ കൊല്ലാൻ ശ്രമിച്ചെന്നെങ്ങാനും ഗോമതി പറയോ? അങ്ങനെ പറഞ്ഞാലും പ്രശ്നമുള്ള കാര്യമില്ല. ഞാൻ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് സോൾവ് ചെയ്തിട്ടുണ്ട് അനുശ്രീയോട്. അവളിനി അന്നും വിശ്വസിക്കാനും പോകുന്നില്ല. അതുകൊണ്ട് ഇനിയിപ്പൊ പേടിക്കണ്ടമ്മേ. എന്നാലും സൂക്ഷിച്ചും കണ്ടും വേണം കേട്ടോ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യാനായിട്ട്. അറിയാലോ, എവിടെയെങ്കിലും പണി പാളിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കൊരു പിടിച്ചുവെപ്പുണ്ടാകത്തില്ല. ഇപ്പൊ ഞാൻ പറയുന്നതൊക്കെ അവളനുസരിക്കുള്ളൂ. അതുകൊണ്ട് ആ കാര്യത്തിൽ എനിക്കൊരു പേടിയില്ല. ധൈര്യമായിട്ടിരിക്കും നിങ്ങള്. അച്യുതൻ പറഞ്ഞു, കാര്യമൊക്കെ കാര്യം തന്നെ. ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒന്ന് കരയ്ക്ക് അടുപ്പിച്ചോണ്ടിരിക്കുക. ഇനി പഠിക്കൽ കൊണ്ട് കല ഉടയ്ക്കുന്ന സ്വഭാവം കാണിച്ചേക്കരുത്. ഏയ് അങ്ങനെയൊന്നും സംഭവിക്കില്ല അച്ഛാ എന്നൊക്കെ അലോക് പറഞ്ഞു. ഇതേ സമയം ബാലൻ നല്ല ടെൻഷനിലിരിക്കുകയാണ്. അപ്പോഴേക്കും ഗോമതി നിന്നിട്ട് പറഞ്ഞു, ബാലേട്ടാ ഞാൻ ആര്യനെ വിളിച്ചിട്ട് ഫോൺ എടുക്കുന്നില്ല, ബെല്ലടിക്കുന്നുണ്ട്, എന്താണെന്ന് അറിയില്ലല്ലോ. ശ്രീദേവി എന്നിട്ട് പറഞ്ഞു, ഞാൻ മിത്രയെ വിളിച്ചായിരുന്നു, അവളും കോൾ എടുത്തില്ല. മീനാക്ഷി പറഞ്ഞു, ചിലപ്പം ട്രെയിനിലായിരിക്കും, ചിലപ്പോൾ ഇറങ്ങാൻ തുടങ്ങും എന്തേലും ആയിരിക്കും, അതുകൊണ്ടായിരിക്കും കോൾ എടുക്കാത്തേന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആര്യനും മിത്ര അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും അവിടേക്ക് വന്നിട്ട് ആനന്ദ് പറഞ്ഞു, ദേ അവരെത്തില്ലോ എന്ന് പറയണം. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് വരുമ്പോ അകത്ത് എല്ലാരും തന്നെ ഉണ്ടായിരുന്നു. ഒരു നിമിഷം ആര്യനും മിത്രയൊന്ന് പരസ്പരം നോക്കി. മിത്രയ്ക്കാണെങ്കിൽ മുട്ടുകൂട്ടിയിരിക്കാൻ തുടങ്ങി. ഭയങ്കര ടെൻഷനാ, കള്ളത്തരം കാണിച്ചിട്ടല്ലേ വരുന്നേ, എങ്ങാനും പിടിക്കപ്പെടുവോ എന്നൊരു ചിന്ത മിത്രയുടെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് അകത്തേക്ക് കയറി വന്നു കഴിഞ്ഞപ്പത്തിനും ബാലൻ ഇങ്ങനെ രൂക്ഷമായിട്ട് അവരെ നോക്കുകയാണ്. ബാലന്റെ മനസ്സിൽ കൂടെ അവർ രണ്ടുപേരും കൂടെ ഓടുന്ന ഒരു രംഗമാണ് ആ സോഷ്യൽ മീഡിയ വന്ന ആ ഒരു രംഗമാണ് മനസ്സിലുള്ളത്. പക്ഷെ അതൊന്നും ബാലൻ മുഖത്തപ്പ കാണിച്ചില്ല. അങ്ങനെ അകത്ത് കയറി വന്നപ്പോ ബാലൻ ചോദിച്ചു, അല്ല നിങ്ങൾ എന്താ വിളിച്ചിട്ട് ഫോൺ എടുക്കാത്തെ? നിന്റെ ഫോണിലേക്ക് ഞാൻ എത്ര തവണ വിളിച്ചിട്ട് ആര്യ. പെട്ടെന്ന് ആര്യം പോക്കറ്റിൽ നിന്ന് ഫോൺ എടുത്തിട്ട് നോക്കിയിട്ട് പറഞ്ഞു, അയ്യോ എന്റെ ഫോൺ സൈലന്റ് ആയിരുന്നു അച്ഛാ, അതാ ഞാൻ വിളിച്ചിട്ട് അറിയായിരുന്നു. ഓ അങ്ങനെയാണല്ലേ. അപ്പോഴേക്കും ധർമ്മം ചോദിച്ചു, അല്ല കല്യാണമൊക്കെ എങ്ങനെയുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നോ? പിന്നെ ആയിരുന്നോന്നോ, കല്യാണമൊക്കെ വമ്പൻ കല്യാണം തന്നെയായിരുന്നു. അല്ല വലിയ വലിയ ടീംസൊക്കെ കാണുമായിരിക്കുമല്ലോ, നടീ നടന്മാരൊക്കെ. അങ്ങനെ നടിമാരൊന്നും ഇല്ലായിരുന്നു, ഒന്ന് രണ്ട് വലിയ നടന്മാരൊക്കെ ഉണ്ടായിരുന്നു. ആഹാ, എന്നിട്ട് നീ അവരെയൊക്കെ അടുത്ത് കണ്ടോന്നൊക്കെ ആനന്ദി ചോദിച്ചു. പിന്നല്ലാതെ ഞങ്ങൾ അടുത്ത് കണ്ടെന്ന് പറയണം. ബാലൻ പറഞ്ഞു, ഓ അത് തന്നെ ഒരു വലിയൊരു മഹാഭാഗ്യം തന്നെയല്ലേ എന്ന് ബാലനാക്കി പറഞ്ഞു. പക്ഷെ അത് ബാലനാക്കി പറഞ്ഞെന്നുള്ള കാര്യം മറ്റുള്ളവർക്ക് മനസ്സിലായില്ല. അപ്പോഴേക്കും ആനന്ദ് ചോദിച്ചു, അല്ലടാ എവിടെ വെച്ചായിരുന്നു കല്യാണം? ഒരു നിമിഷം മിത്ര ആരും പതറി, എന്താ മറുപടി പറയേണ്ടതെന്ന് അറിയില്ല. മിത്ര ആരും ഒന്നും മിണ്ടായിരിക്കുന്ന കണ്ടപ്പോഴത്തേനും ഗോമതി ചോദിച്ചു, ഇതെന്താടാ പറയാത്തെ എന്ന് ചോദിക്കുകയാണ്. ബാലൻ പറഞ്ഞു, എന്താടാ കല്യാണം എവിടെ വെച്ചാന്ന് അറിയത്തില്ലേ നിനക്ക്? കല്യാണം കൂടാൻ പോയ ആൾക്കാർക്ക് അറിയത്തില്ലേ കല്യാണം എവിടെ വെച്ചാന്ന്? അപ്പോഴേക്കും ഗോമതി പറഞ്ഞു, ചിലപ്പം ബാലേട്ടാ അവിടെയുള്ള സ്ഥലപ്പേരുകളും കാര്യങ്ങളൊന്നും ആരും അറിയത്തില്ലല്ലോ, അതായിരിക്കും കാര്യം.
അപ്പോഴേക്കും ആര്യം പറഞ്ഞു, കല്യാണം കഴക്കൂട്ടത്ത് വെച്ചായിരുന്നു. ഓ അങ്ങനെയായിരുന്നില്ലേ കല്യാണം. അപ്പോഴേക്കും വിടാൻ ഭാവമില്ല ധർമ്മന്. ധർമ്മൻ ചോദിച്ചു, കല്യാണ സദ്യയൊക്കെ എങ്ങനെയുണ്ടായിരുന്നു? ഗംഭീരമായിരുന്നു മാമ. 18 കൂട്ടം കറി, 3-4-5 കൂട്ടം പായസം, അടപ്രഥമ സഹിതം ഉണ്ടായിരുന്നു. ഓ ഒന്ന് വരേണ്ട കല്യാണം തന്നെയായിരുന്നില്ലേ? ധർമ്മൻ അങ്ങനെയൊക്കെ പറയുമ്പോഴത്തേനും മിത്രയുടെ മുഖത്ത് വല്ലാത്തൊരു ടെൻഷൻ ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു. മിത്രയുടെ മുഖത്തെ പരിഭ്രമം കണ്ടു കഴിഞ്ഞപ്പോ ബാലൻ ചോദിച്ചു, അല്ല മിത്രമോൾ എന്താ മിണ്ടാതെ നിൽക്കുന്നേ? എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ. ഒന്നുമില്ല അങ്കിളെ എന്ന് പറയണം. ഓ അങ്ങനെ, അല്ല മിത്രമോളുടെ വലിയ കൂട്ടുകാരിയാന്നല്ലേ പറഞ്ഞേ, ഞങ്ങളാണെ കണ്ടിട്ടുമില്ല. അപ്പൊ ഫോട്ടോസും കാര്യങ്ങളും ഉണ്ടായിരിക്കുമല്ലോ, ഞങ്ങളെ ആ ഫോട്ടോസ് ഒന്ന് കാണിച്ചെന്ന് പറഞ്ഞു. മിത്ര ഹരിനും പെട്ടുപോയി, പരസ്പരം നോക്കുക. മീനാക്ഷിക്ക് തോന്നി എന്തോ ഒരു കള്ളത്തരം ഉണ്ടല്ലോ രണ്ടുപേരുടെ മുഖത്ത്. അല്ല എന്താ മോളെ ഫോട്ടോ കാണിക്കാൻ പറഞ്ഞിട്ട് കല്യാണ ഫോട്ടോ കാണുമല്ലോ, ഞങ്ങൾ പെൺകുട്ടി ഒന്ന് കാണട്ടെ, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. അപ്പോഴേക്കും ശ്രീദേവി പറഞ്ഞു, അത് ശരിയാ, ഞങ്ങൾക്കും കാണാലോ എന്ന് പറയണം. പക്ഷേങ്കില് ഇവരൊന്നും മിണ്ടാതെ നിൽക്കുക. എന്താടാ ഫോട്ടോസ് ഇല്ലേന്ന് ചോദിക്കണം. പെട്ടെന്ന് ആര്യം പറഞ്ഞു, ഫോട്ടോസൊന്നും ഇല്ല. ഫോട്ടോസ് ഒന്നും ഇല്ലേ? ഇത്ര വലിയ കല്യാണം കൂടിയിട്ട് ഫോട്ടോസ് ഇല്ലെന്നോ? ഇത് കൊള്ളാലോ, ഞങ്ങൾ ഫോട്ടോസും കാര്യങ്ങളൊന്നും എടുത്തില്ല, ഭയങ്കര തിരക്കായിരുന്നു. അത് കൊള്ളാം, അപ്പൊ ഞങ്ങൾക്ക് അവരെ ഒന്ന് കാണാന്ന് വെച്ചാൽ അത് നടക്കില്ല. അനുശ്രീ പറഞ്ഞു, അതിനെന്താ ഇപ്പൊ ഒരു കാര്യം ചെയ്യാം, ഇന്നത്തെ കാലത്തെ എല്ലാവരും ഫോട്ടോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്യും. അങ്ങനെയാണെങ്കിൽ അവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്ന് പരിശോധിച്ചാൽ അറിയാലോ അവരുടെ കല്യാണ ഫോട്ടോസും കാര്യങ്ങളും. ചിലപ്പോൾ ആ കൂടെ മിത്രേച്ചും കാണും. മിത്രേച്ചിയുടെ ഏറ്റവും വലിയ ഫ്രണ്ടാന്നല്ലേ പറഞ്ഞേ. അങ്ങനെയാണെങ്കിൽ ആ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്ന് പരിശോധിച്ചാൽ മതി. ബാലൻ പറഞ്ഞു, ആ അത് ശരിയാ, അങ്ങനെ ഒരു കാര്യം ചെയ്യാം, ആ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്ന് പറഞ്ഞു കൊടുക്ക്, അങ്ങനെയാണെങ്കിൽ നമുക്കെല്ലാവർക്കും കാണാമല്ലോ എന്ന് പറയണം. അപ്പോഴേക്കും ആരും മിത്രൻ പരസ്പരം നോക്കുക. മീനാക്ഷിക്ക് മനസ്സിലായി എന്തോ ഒരു കള്ളത്തരമുണ്ട്, അതുകൊണ്ടാണ് ഇവരിങ്ങനെ. അപ്പോഴേക്കും ആരും ചാടി പറഞ്ഞു, അത് പിന്നെ അവർക്ക് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ല. സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഇല്ലേ? ഇന്നത്തെ കാലത്ത് ഇങ്ങനത്തെയുള്ള പെൺകുട്ടികളൊക്കെ ഉണ്ടോ? മിത്ര പറഞ്ഞു, അതെ അവൾ അത്ര ആക്റ്റീവ് ഒന്നും അല്ല. ഓ അങ്ങനെയാണല്ലേ എന്ന് ബാലൻ പറഞ്ഞു. അപ്പോഴേക്കും ഗോമതി അനുസരയെ നോക്കിയിട്ട് പറഞ്ഞു, ഇന്നത്തെ കാലത്ത് സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഒന്നും ഇല്ലാത്തായിരിക്കും കൂടുതലും നല്ലത്. കാരണം അതൊക്കെ ഉള്ളതിനേക്കാൾ നല്ല ഇല്ലാത്ത. അനുസരയുടെ കാര്യം ഗോമതിക്ക് അറിയാലോ, അതാണ് ഗോമതി അങ്ങനെ പറയണേ. അത് കേട്ടപ്പോ ഒരിത്തിരി ആശ്വാസം തോന്നി ആരിനും മിത്രയ്ക്കും. അപ്പോഴേക്കും ബാലൻ അടുത്ത ചോദ്യമായിട്ട് വന്നു. ബാലൻ ചോദിച്ചു, അല്ല ഇനി കല്യാണത്തിന് വല്ല പ്രത്യേക ചടങ്ങുകളും വല്ലതും ഉണ്ടായിരുന്നോ? പ്രത്യേക ചടങ്ങുകളോ? അച്ഛൻ എന്താ ഉദ്ദേശിക്കുന്നത്? അല്ല കല്യാണത്തിന് ഇന്നത്തെ കാലത്ത് പ്രത്യേക ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ധർമ്മം പറഞ്ഞു, ആ അത് ശരിയാ, ഈ ചെറുക്കന്റെ വീട്ടുകാരൊക്കെ ഓരോ സൂത്രപ്പണികളൊക്കെ ഒപ്പിക്കൂലോ. ആ അപ്പൊ അതായിരിക്കും അളിയൻ ഉദ്ദേശിച്ചത് അല്ലേ? അളിയ ശരിയല്ലേന്ന് ചോദിക്കുക. ആ അതെ അതെ, ഇല്ല അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നോ? അങ്ങനെയൊന്നും ഇല്ലായിരുന്നു ആര്യം പറഞ്ഞു. അല്ല ഇനിയിപ്പൊ കല്യാണത്തിന് പങ്കെടുക്കുന്നവർക്ക് അങ്ങനെ വല്ല ചടങ്ങും ഉണ്ടായിരുന്നോ?
ആനന്ദ് പറഞ്ഞു, അച്ഛൻ എന്താ പറയണേ, കല്യാണത്തിന് പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക ചടങ്ങുകളോ? അതിന് അവർക്ക് എന്ത് ചടങ്ങിരിക്കുന്നു? അല്ല, ഇവിടെ അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നോന്ന്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അങ്ങനെയൊന്നും ഇല്ലായിരുന്നോ, അങ്ങനെയൊന്നും ഇല്ലായിരുന്നോ? അല്ല, കല്യാണത്തിന് ഇനിയിപ്പോ പങ്കെടുക്കാനായിട്ട് നമ്മൾ സാധാരണ ബസ്സിനോ ട്രെയിനിനോ ഒക്കെ അല്ലേ പോകുന്നേ, ഇനിയിപ്പോ വല്ല ഓടിപ്പോയി കല്യാണം കൂടണം അങ്ങനെ എന്തേലും ഉണ്ടായിരുന്നോ? അപ്പോഴേക്കും ആര്യനും മിത്രയും പരസ്പരം നോക്കി. അവർക്ക് അപകടം മണത്തു. ആ സമയം ശ്രീദേവി ചോദിച്ചു, ഓടിപ്പോയി കല്യാണം കൂടാനോ? അതെന്ത് കല്യാണോ? ബാലച്ചാന്ന് ചോദിച്ചു. ആ എന്റെ മോളെ, അങ്ങനെ ചില ചടങ്ങുകളൊക്കെ ചില സ്ഥലത്തുണ്ടേ. അല്ല, ഞാനത് കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യണം, ഫോൺ എടുത്ത് നേരെ ഗോമതിയെ കാണിച്ചു. ഗോമതി നോക്കിക്കഴിഞ്ഞപ്പോ മിത്ര ആരിനും കൂടെ ഓടുന്നേ, അവരെ എല്ലാവരും കൂടെ കാണിച്ചു. പിന്നീട് പറയുന്ന കാര്യങ്ങളും കൂടെ പോലീസ് ടെസ്റ്റ് എഴുതാൻ പോവാന്ന്. ഒടുവില് ആന്റെ മിത്രയുടെ അടുത്തേക്ക് വന്നിട്ട് അതങ്ങോട്ട് കാണിച്ചിട്ട് ചോദിച്ചു, അല്ല നിങ്ങളല്ലേ ഈ ഓടുന്നേ, കല്യാണം കൂടാനായിട്ട് ഓടിയതായിരിക്കുമല്ലേ? അതേസമയം ആന്യ മിത്രമൊന്നും മിണ്ടാതെ പരസ്പരം നോക്കുകയാണ്. എന്റെ അടുത്ത് കള്ളത്തരം പറഞ്ഞിട്ട് അങ്ങനെ മുങ്ങിയില്ലേ, എന്റെ അടുത്ത് കള്ളത്തരം കാണിച്ചിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെടാന്ന് കരുതിയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോ എന്ത് ചെയ്യണമെന്നറിയില്ല അവർക്ക്. അപ്പോഴേക്കും ആര്യം പറഞ്ഞു, അത് പിന്നെ അച്ഛാ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മുമ്പേ സംശയം തോന്നിയതാ, നിന്നോടൊക്കെ ഗ്രൗണ്ടിൽ പോയി പ്രാക്ടീസ് ചെയ്യലെന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ആരോഗ്യം നന്നാക്കാനാന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് അപ്പോഴേ അറിയാമെന്ന് അതൊന്നും അല്ലെന്ന്. അപ്പൊ ഇവളെ പോലീസുകാരിയാക്കാൻ വേണ്ടിട്ട് വീണ്ടും നീ ഇറങ്ങി തിരിച്ചിരിക്കുവായിരുന്നല്ലേ? ആര്യം പറഞ്ഞു, അച്ഛാ അതിനിപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ, ഇവളെ പോലീസുകാരിയാക്കിയതുകൊണ്ട് എന്താ കുഴപ്പം, ഞങ്ങൾ പോലീസ് ടെസ്റ്റ് എഴുതാൻ വേണ്ടി പോയതാ. നിന്നോടല്ലേടാ പറഞ്ഞതിന് പോവണ്ടെന്ന്, പിന്നെ നീ എന്തിനാടാ പോയത്? അച്ഛാ ഇവളെന്റെ ഭാര്യയാണ്, ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കണ്ട ഞാനല്ലേ, ഇവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കണ്ട ഞാനല്ലേ. ഓഹോ, അപ്പൊ എന്റെ വാക്കിന്റെ വിലയില്ലല്ലേ? അച്ഛന്റെ വാക്കിന് വിലയില്ലാത്തോണ്ടല്ല, ഇവളുടെ ആഗ്രഹം എന്താന്ന് വെച്ചാൽ അത് സാധിച്ചു കൊടുക്കണം, ഇവളല്ലേ ജീവിക്കണേ. അപ്പോഴേക്കും ബാലൻ ദേഷ്യമായി. ബാലൻ പറഞ്ഞ കാണിച്ചു തരാടാ, പോലീസുകാരി ആവണ്ടെന്ന് പറഞ്ഞിട്ട് നീ ഇവളനുസരിക്കുന്നില്ലല്ലോ. ഗോമതി പറഞ്ഞു, എന്ത് പരിപാടിയാ പിള്ളേരെ നിങ്ങൾ കാണിച്ചേ, ദേ ബാലേട്ടൻ നിങ്ങളോട് പറഞ്ഞല്ലേ, പിന്നെ നിങ്ങൾക്ക് അങ്ങോട്ട് അനുസരിച്ചാ പോരായിരുന്നോ? ആര്യം പറഞ്ഞു, പിന്നെ അച്ഛൻ പറയുന്നതെല്ലാം അനുസരിക്കാൻ പറ്റുന്ന കാര്യമാണോ? അതൊന്നും അനുസരിക്കാൻ പറ്റുന്ന കാര്യമല്ല. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, എന്താണ് ആര്യൻ നീ അച്ഛനെതിരെ എതിർത്ത് പറയണേ? പിന്നെ ചേട്ടാ ഇവളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല, അതുപോലെ തന്നെ എന്നെ, എന്റെ ഭാര്യയുടെ ഏറ്റവും വലിയ ആഗ്രഹമാണത്, പിന്നെ വേറെ കാര്യത്തിനൊന്നും അല്ല പോയത്, പോലീസ് ടെസ്റ്റ് എഴുതി ഒരു ജോലി വാങ്ങിക്കാൻ വേണ്ടിട്ടല്ലേ. ആ സമയം മിത്ര പറഞ്ഞു, ആരും ആരിനെ കുറ്റം പറയണ്ട, തെറ്റ് ചെയ്ത ഞാനാണ്. കാരണം എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു, എൻ്റെ കുഞ്ഞുനാളിലെ മുതൽ ഉള്ള ആഗ്രഹമായിരുന്നു പോലീസുകാരിയാവുന്നുള്ളേ. പക്ഷേങ്കിൽ എൻ്റെ വീട്ടുകാർ ഇന്ന് എന്നെ ഇന്ന് വരെ ചോദിച്ചിട്ടില്ല എൻ്റെ ആഗ്രഹം എന്താന്ന്. കൃഷ്ണമംഗലത്തുള്ളവരൊന്നും അതിനെക്കുറിച്ച് ചോദിച്ചിട്ട് പോലുമില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം ആര്യൻ എന്നോട് ആദ്യമായിട്ട് ചോദിക്കുന്നത് നിന്റെ ആഗ്രഹം എന്താ ഏതാന്നൊക്കെ. അപ്പൊ ഞാനൊരു കാര്യം തിരിച്ചറിഞ്ഞു, ആര്യൻ എന്നോടുള്ള സ്നേഹം എന്താന്ന്. ഞാൻ എൻ്റെ മനസ്സിലെ ആഗ്രഹം പറഞ്ഞു കഴിഞ്ഞപ്പം ആ ആഗ്രഹം സഫലമാക്കാൻ വേണ്ടിയിട്ട് ആര്യൻ എന്നോടൊപ്പം നിന്നേ, അല്ലാതെ ആര്യം വേറെ തെറ്റും ചെയ്തിട്ടില്ല. ഇതൊക്കെ പറയുമ്പോ മിത്രയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. മീനാക്ഷിക്കും ശ്രീദേവിക്കും ഒക്കെ സങ്കടമായി. പാവം മിത്ര, ആര്യന് അവളെ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുണ്ട് അവളുടെ ആഗ്രഹത്തിന് വേണ്ടിയിട്ട്. മിത്ര പറഞ്ഞു, ഞാന് ഒരു പോലീസുകാരിയായിട്ട് കാണുന്ന ഇപ്പൊ ആര്യന്റെയും കൂടെ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് കള്ളത്തരമൊക്കെ പറഞ്ഞു പോയത്. അപ്പോഴേക്കും ബാലൻ പറഞ്ഞു, അതിന് കള്ളത്തരം പറഞ്ഞു പോകേണ്ട കാര്യമുണ്ടോടാ? സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് അച്ഛൻ വിടുവോ? അച്ഛൻ വിടത്തില്ലല്ലോ, അതുകൊണ്ടാ കള്ളത്തരം പറഞ്ഞു പോയെന്ന് പറയാം. ഇതേ സമയം എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, അത് ബാലൻ ഭ്രാന്ത് പിടിച്ച അവസ്ഥയിൽ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.